Hello everyone, welcome to Pep Learning. ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈറ്റിംഗ് ഡിസോർഡേഴ്സിനെ കുറിച്ചാണ്. എന്താണ് ഈറ്റിംഗ് ഡിസോർഡേഴ്സ്, ഏതൊക്കെ type of eating disorders, common ആയിട്ട് നമ്മൾ പറയുന്ന കുറച്ച് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ആണ് നമ്മൾ ഇന്ന് മെയിൻലി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ എന്താണ് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്ന് നമുക്ക് നോക്കാം അല്ലേ. ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്ന് വെച്ചാൽ സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് കണ്ടീഷൻസ് ആണ്. ഓക്കെ, നമ്മൾ കോമൺ ആയിട്ട് ഈറ്റിംഗ് ഡിസോർഡർ ആവുക എന്ന് പറയുന്നത് ഒരു അൺഹെൽത്തി കണ്ടീഷനിലേക്ക് നമ്മുടെ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഒന്നെങ്കിൽ നമുക്ക് വെയിറ്റ് കൂട്ടുന്ന തരത്തിലോ അല്ലെങ്കിൽ വെയിറ്റ് ലോസിലേക്ക് നമ്മൾ എത്തുന്ന എത്തിക്കുന്ന തരത്തിലോ ഉള്ള സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് കണ്ടീഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെയും ഫിസിക്കൽ ഹെൽത്തിനെയും ഒരേപോലെ എഫക്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഡിസോർഡേഴ്സ് ആണ് എന്ത്, ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പം ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്താണ്? സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് കണ്ടീഷൻസ് ആണല്ലേ. ഈ കണ്ടീഷൻസ് മെയിൻലി നമ്മൾ എങ്ങനെയാണ് ഫുഡിനെ, ഈറ്റിങ്ങിനെ, ഇപ്പം വെയിറ്റ്, ഷേപ്പ്, അതുപോലെ ഈറ്റിംഗ് ബിഹേവിയേഴ്സിനൊക്കെ പെർസീവ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ടൈപ്പ് ഓഫ് പ്രോബ്ലംസും കൂടിയാണ് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് കൺസേൺ ചെയ്യുന്നത്. അതായത് ഈ കണ്ടീഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്ന മെയിൻ പ്രോബ്ലംസ് പറയുന്നത് നമ്മൾ എങ്ങനെ നമ്മുടെ ഫുഡ് ഈറ്റിംഗ് ബിഹേവിയറിനെ അല്ലെങ്കിൽ വെയിറ്റ്, ഷേപ്പ്, ബോഡി ഷേപ്പ്, അതുമല്ല ചില ടൈപ്പ് ഓഫ് ഫുഡ്, ഇതിനൊക്കെ പെർസീവ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതും കൂടി കൺസേൺ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഡിസോർഡേഴ്സ് ആണ് എന്ത്, ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇനാനിഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താണ് വെയിറ്റ് ഒരു ടൈപ്പ് ഓഫ് ഈറ്റിംഗ് ഡിസോർഡർ ആണ്. എന്താണ് ഇനാനിഷൻ? ഓക്കെ, ഇനാനിസ് ഇനാനിഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഓപ്പോസിറ്റ് ഓഫ് ഒബേസിറ്റി ആണ്. ഒബേസിറ്റി എന്താണ്? Extreme level of body fat അല്ലേ. അതിൻ്റെ ഒരു എക്സസ് ടൈപ്പ് ഓഫ് ബോഡി ഫാറ്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ഒബേസിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഇനാനിഷൻ്റെ കേസിൽ നമുക്ക് എക്സ്ട്രീം വെയിറ്റ് ലോസ് ആണ് സംഭവിക്കുന്നത്. എന്താണ് ഇനാനിഷൻ ക്യാരക്ടറൈസ് ചെയ്യുന്നത്? എക്സ്ട്രീം വെയിറ്റ് ലോസ് ആണ്. അപ്പോൾ ഇനാനിഷൻ എന്താണ്? എക്സ്ട്രീം വെയിറ്റ് ലോസ് ആണ്. നമ്മൾ ഹങ്കർ പഠിച്ച സമയത്ത് ഡിസ്കസ് ചെയ്തായിരുന്നു വെൻട്രോമീഡിയൽ ന്യൂക്ലിയസിന്, ഓക്കെ അല്ല സോറി ലാറ്ററൽ ഹൈപ്പോതലാമസിന് എന്തെങ്കിലും ഡിസ്ട്രക്ഷൻസ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഇനാനിഷൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റേജിലേക്ക്, അതായത് ഫുഡ് ഈറ്റ് ചെയ്യാനുള്ള നമ്മുടെ ലാറ്ററൽ ഹൈപ്പോതലാമസ് എന്താണ്, ഫീഡിങ് സെൻ്റർ ആണ്. അപ്പോൾ ഫീഡിങ് സെൻറ്ററിന് ഒരു ഇഷ്യൂ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള നമ്മുടെ അപ്പറ്റൈറ്റ് തന്നെ നഷ്ടപ്പെടുന്ന, ഡിസയർ ഫോർ ഫുഡ് നഷ്ടപ്പെടുന്ന ഒരു കണ്ടീഷനാണ്. അപ്പം ആ ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഡിസോർഡർ ആണ് എന്ത്, ഇനാനിഷൻ എന്ന് പറയുന്നത്. എക്സ്ട്രീം വെയിറ്റ് ലോസ് ആണ് ഇതിൻ്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ ഇത് കോസ് ചെയ്യുന്നത് മെയിൻലി രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്.
ഒന്ന് ഇനാഡിക്വേറ്റ് അവൈലബിലിറ്റി ഓഫ് ഫുഡും അതേപോലെ തന്നെ എന്തെങ്കിലും പാത്തോഫിസിയോളജിക്കൽ കണ്ടീഷൻ ഉള്ളപ്പോഴാണ്. അതായത് എന്തെങ്കിലും സീരിയസ് ഹെൽത്ത് ഡിസീസ് ഉള്ള സമയത്തോ, ഇപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ആവാം, അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള പാത്തോഫിസിക്കൽ കണ്ടീഷൻസ് വരുമ്പോഴോ നമുക്ക് എന്ത് പറ്റാം, ഈ ഇനാനിഷൻ എന്നുള്ളൊരു കണ്ടീഷൻ വരാം. അതായത് എക്സ്ട്രീം ആയിട്ട് നമുക്ക് വെയിറ്റ് ലോസ് നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. അതേപോലെ തന്നെ ഇന്നഡിക്വേറ്റ് ആയിട്ട് നമുക്ക് ബോഡിക്ക് വർക്ക് ചെയ്യാൻ ആവശ്യമുള്ള ഫുഡിൻ്റെ അവൈലബിലിറ്റി കുറയുന്ന സമയത്തും, അതായത് ആവശ്യത്തിലധികം കുറയുന്ന സമയത്തും എന്ത് പറ്റാം, ഇനാനിഷൻ എന്നുള്ളൊരു കണ്ടീഷൻ നമുക്ക് വരാം. ഓക്കെ, മെയിൻലി എന്താണ് ഈ ഇനാനിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിസയർ ഫോർ ഫുഡ് നഷ്ടപ്പെടും, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക നമ്മളെ പെരിഫറൽ ടിഷ്യൂവിനെ അത് ബാധിക്കും, ഹൈപ്പോതലാമിക് അബ്നോർമാലിറ്റീസ് കാരണവും നമുക്ക് എന്ത് വരാം, ഇനാനിഷനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, മെയിൻലി നമ്മൾ ഈ ക്യാൻസർ പോലുള്ള സിറ്റുവേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരുടെ ഈ റേഡിയേഷനൊക്കെ കഴിയുന്ന സമയത്ത് അവർക്ക് ഫുഡിനോടുള്ള ഡിസയർ നഷ്ടപ്പെടും. ഓക്കെ, അതൊരു പാത്തോഫിസിക്കൽ കണ്ടീഷനാണ്. അതുകൊണ്ട് എന്ത് വരാം, അവർക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്ത, അതായത് ഇൻഅഡിക്വേറ്റ് ആയിട്ട് അവർക്ക് എന്ത് പറ്റും, ഫുഡ് അവൈലബിലിറ്റി കുറയും. ആ സമയത്ത് എന്ത് പറ്റും, ഇനാനിഷൻ എന്നുള്ള കണ്ടീഷൻ വരാം. എക്സ്ട്രീം വെയിറ്റ് ലോസ്, അതാണ് നിങ്ങൾ ഇനാനിഷൻ എന്ന് കേൾക്കുമ്പോൾ കണക്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി അനോറെക്സിയ ആണ്. അനോറെക്സിയ കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഈറ്റിംഗ് ഡിസോർഡർ ആണ്. അനോറെക്സിയ ആൻഡ് ബുളീമിയ, ഇത് രണ്ടും നമ്മൾ വളരെ കോമൺ ആയിട്ട് പഠിക്കുന്നു കേൾക്കുന്ന ഒരു കാര്യമാണ്. സെലിബ്രിറ്റീസിലൊക്കെ വളരെയധികം കോമൺ ആയിട്ട് കാണുന്ന ഒരു ഈറ്റിംഗ് കൺ ഒരു ഡിസോർഡർ കണ്ടീഷനാണ് എന്ത്, ഈ അനോറെക്സിയ എന്ന് പറയുന്നത്. അനോറെക്സിയൻ്റെ മറ്റൊരു പേര് അനോറെക്സിയ നെർവോസ എന്നാണ്. എന്താണ് അനോറെക്സിയ നെർവോസ? ഓക്കെ, ഇത് വളരെ ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ളൊരു ഈറ്റിംഗ് ഡിസോർഡർ ആണ് അനോറെക്സിയ നെർവോസ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ മെയിൻലി കാണുന്ന, അതായത് ഇതിൻ്റെ ഒരു ഡെഫിനേഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫുഡ് ഇൻടേക്കിലെ റിഡക്ഷൻ ആണ്. അതായത് ഭക്ഷണം നമ്മൾ ഇനാനിഷൻ്റെ കേസിൽ എന്താ പറയുന്നത്, ഇൻഅഡിക്വേറ്റ് ആയിട്ട് ഫുഡ് അവൈലബിലിറ്റി ആണ് അല്ലേ, ഇൻഅഡിക്വേറ്റ് ആയിട്ട് നമ്മുടെ ഫുഡ് അവൈലബിലിറ്റി ഉണ്ടാവുക, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇനി എന്തെങ്കിലും പാത്തോഫിസിയോളജിക്കൽ കണ്ടീഷൻസ് വരുന്ന സമയത്താണ് അനോറെ നമ്മൾ ഇനാനിഷൻ്റെ കേസ് പറഞ്ഞത്. പക്ഷേ എനോറെക്സിയൻ്റെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഫുഡിനോടുള്ള ഡിസയർ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് ലോസിനെ കൺസേൺ ചെയ്തിട്ട് ബോഡി ഷേപ്പിനെ നമ്മൾ പെർസീവ് ചെയ്തിട്ട് എന്താണ് ഫുഡിനോടുള്ള ഡിസയർ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നമ്മൾ ഫുഡ് ഒഴിവാക്കുന്ന ഒരു രീതി, അതിനെയാണ് മെയിൻലി അനോറെക്സിയ നെർവോസ ക്യാരക്ടറൈസ് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഡിമിനിഷ്ഡ് അപ്പറ്റൈറ്റ് ആണ് ഈ അനോറെക്സിയൻ്റെ കേസിൽ കോമൺ ആയിട്ടും കണ്ടുവരുന്നത്. അതായത് നമുക്ക് ഒന്നെങ്കിൽ അപ്പറ്റൈറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടായിരിക്കും ഫുഡ്, വളരെ ലിമിറ്റഡ് ആയിട്ടായിരിക്കും നമ്മുടെ ഇൻടേക്ക് ഉണ്ടാവുക. ഓക്കെ, സെലിബ്രിറ്റീസിലൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. കാരണം അവർ ബോഡി ഷേപ്പ് നിലനിർത്താൻ അല്ലെങ്കിൽ അവരുടെ ഫേഷ്യൽ ഫീച്ചേഴ്സ് നിലനിർത്താൻ അവരെന്താണ് ഫുഡ് ഇൻടേക്കിനെ കുറയ്ക്കുകയാണ്. ഓക്കെ, ബോഡിക്ക് ആവശ്യമുള്ള ഈ പ്രോട്ടീൻസും ന്യൂട്രിയൻസും ഒന്നും എത്താത്ത രീതിയിലുള്ള ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ എത്തിക്കുന്നതും കൂടിയാണ് എന്ത് ഈ അനോറെക്സിയ എന്നുള്ള ഈറ്റിംഗ് ഡിസോർഡർ എന്ന് പറയുന്നത്. അതായത് എക്സ്ട്രീമായിട്ട് നമ്മൾ വെയ്റ്റിനെയും ബോഡി ഷേപ്പിനെയും കൺട്രോൾ ചെയ്യാൻ നോക്കുന്ന സമയത്ത് വരുന്ന ഒരു കണ്ടീഷനാണ് എന്ത് അനോറെക്സിയ നെർവോസ എന്ന് പറയുന്നത്. ഏകദേശം ടീൻസിലും അതേപോലെ തന്നെ ഒരു ഏർലി അഡൽട്ട്ഹുഡിലൊക്കെ ആവുന്ന ആളുകളിലാണ് കോമൺലി കാണുന്നത്. വിമൻസിലാണ് കേട്ടോ, മെന്നിനെക്കാട്ടും കൂടുതൽ വിമണിലാണ് ഈ ഒരു കണ്ടീഷൻ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നത്. മെയിൻലി ടീൻസ് അല്ലെങ്കിൽ ഒരു ഏർലി അഡൽട്ട്ഹുഡിലുള്ള ആൾക്കാർ. ഓക്കെ, ഈ രണ്ട് ഏജ് ഗ്രൂപ്പിലാണ് മെയിൻലി ഈ ഒരു അനോറെക്സിയ എന്നുള്ള കണ്ടീഷൻ നമ്മൾ കണ്ടുവരുന്നത്. അതേപോലെ തന്നെ ഒരു ഒരു ടെക്നിക്കൽ ഡെഫിനിഷൻ നമ്മൾ അനോറെക്സിയക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതൊരു എബ്നോർമൽ ഫിസി ഒരു സൈക്കിക് സ്റ്റേറ്റ് ആണ്. അതായത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ പോലും ബാധിക്കുന്ന ഒരു എബ്നോർമൽ സൈക്കിക് സ്റ്റേറ്റിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു കണ്ടീഷനും കൂടിയാണ് എന്ത് അനോറെക്സിയ നെർവോസ എന്ന് പറയുന്നത്. അതായത് ഒന്നെങ്കിൽ ആ പേഴ്സൺ എന്താണ് ഫുഡിനോടുള്ള കംപ്ലീറ്റ് ഇൻട്രസ്റ്റ് നഷ്ടപ്പെടും, അല്ലെങ്കിൽ എന്താണ് ഫുഡ് എന്നുള്ളൊരു കാര്യം കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഫുഡ് കാണുമ്പോൾ തന്നെ ഒരു നോസിയേറ്റഡ് ഫീലിംഗ്, കംപ്ലീ വൊമിറ്റ് ചെയ്യാനുള്ളൊരു ഫീലിംഗ്, ഇപ്പോൾ ഫുഡ് ഇൻടേക്ക് നടന്ന ഉടനെ വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഒക്കെ എന്താണ് നോ ഈ അനോറെക്സിയൻ്റെ കണ്ടീഷനിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അതേപോലെ തന്നെ അനോറെക്സിയ ആയിട്ട് നമുക്ക് ഇനാനിഷനിങ് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് സിവിയർ ആയിട്ട് ഒരു ഒരാൾ അനോറെക്സിക് ആണെങ്കിൽ, ഓക്കെ, അയാൾ കംപ്ലീറ്റ്ലി ഈ ഒരു കണ്ടീഷനുള്ള ഒരാളാണെങ്കിൽ ഇനാനിഷനാണ് കോമൺലി കാണുന്നത്. മിക്കവാറും അവരെന്താ ചെയ്യുന്നത്, ബോഡി വെയ്റ്റിനെയും ബോഡി ഷേപ്പിനെയും എക്സ്ട്രീം ലെവലിൽ കണ്ടി ഒരു അങ്ങനെ ഒരു ലെവലിലേക്ക് കൺട്രോൾ ചെയ്യാനാണ് നോക്കുന്നത്. അപ്പം എന്താണ് അവർ വിചാരിക്കുന്നത്, ബോഡി ഷേപ്പ് നിലനിർത്തുകയാണ്. പക്ഷേ ആക്ച്വലി അതെന്താണ്, ഇനാനിഷൻ എന്ന് പറഞ്ഞാൽ മറ്റൊരു കണ്ടീഷനും കൂടി, ഓക്കെ, മറ്റൊരു ഈറ്റിംഗ് ഡിസോർഡറും കൂടി ഇതിന് അസോസിയേറ്റഡ് ആയിട്ട് വരികയാണ്. മെയിൻലി അതായത് ഈ ക്യാൻസർ പോലുള്ള പാത്തോഫിസിയോളജിക്കൽ കണ്ടീഷൻ്റെ കേസിലും നമ്മൾ അനോറെക്സിയ പറയുന്നുണ്ട്. കൂടുതലായിട്ടും ഈ പാത്തോഫിസിയോളജിക്കൽ കണ്ടീഷനെക്കാട്ടും ബോഡി വെയ്റ്റിനെ അല്ലെങ്കിൽ ബോഡി ഷേപ്പിനെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്ന കേസസിലാണ് അനോറെക്സിയ നെർവോസ നമ്മൾ കോമൺ ആയിട്ടും കണ്ടുവരുന്നത്. അതായത് ഒന്നെങ്കിൽ ഈ അനോറെക്സിയ നെർവോസ ഒരാൾക്ക് ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അയാൾ എക്സ്ട്രീമായിട്ട് എന്താണ് ബോഡി വെയിറ്റ് നഷ്ടപ്പെടാം, ബോഡി ഷേപ്പ് നഷ്ടപ്പെടാം, ഓക്കെ, ഫുഡ് ഇൻടേക്കിൽ കുറവ് വരാം, കണ്ടിന്യൂസ്ലി ഒരു നോസിയേറ്റഡ് ഫീലിംഗിലേക്ക് അവരെത്താം, ഫുഡ് കഴിച്ച ഉടനെ അവർ വൊമിറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്താം. അല്ലെങ്കിൽ കൂടുതലായിട്ടും ഈ ലാക്സേറ്റീവ്സോ ഡയറ്റ് എയ്ഡ്സോ ഒക്കെ യൂസ് ചെയ്യുന്നവരിലും എന്താണ് ഈ അനോറെക്സിയ നെർവോസ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അപ്പം അനോറെക്സിയ ഇത്രയേ ഉള്ളൂ. നമ്മൾ കൺട്രോൾ ചെയ്യാൻ, അതായത് നമ്മുടെ ബോഡി വെയ്റ്റിനെയും ഷേപ്പിനെയും കൺട്രോൾ ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന ഒരു എക്സ്ട്രീം ലെവലിൽ, നമ്മളൊരു ഒരു നോർമൽ ലെവലിലല്ല കേട്ടോ പറയുന്നത്, എക്സ്ട്രീം ലെവലിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന ഒരു കണ്ടീഷനാണ് എന്ത്, അനോറെക്സിയ നെർവോസ എന്ന് പറയുന്നത്.
മനസ്സിലായല്ലോ? ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബുളീമിയാണ്. അനോറെക്സിയ പോലെ തന്നെ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു കണ്ടീഷനാണ് എന്ത്? ബുളീമിയ. ബുളീമിയനെ നമ്മൾ ബുളീമിയ നെർവോസ എന്നും വിളിക്കുന്നുണ്ട്. ഓക്കെ, ഈ ബുളീമിയുള്ള ഇൻഡിവിജ്വൽസിന് അവരെന്താണ് ടിപ്പിക്കലി അവർ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഡയറ്റിങ്ങോ അല്ലെങ്കിൽ ലോ കാലറി ഫുഡ്സ് മാത്രമേ അവർ കൺസ്യൂം ചെയ്യുള്ളൂ. ഓക്കെ, എന്താണ് അവർ ചെയ്യുന്നത്? ഓൾട്ടർനേറ്റീവ് ഡയ ഡയറ്റിങ് അല്ലെങ്കിൽ ലോ കാലറി ഫുഡ്. അതിൻ്റെ കൂടെ ഇവർക്ക് കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറയുന്നത്. ബുളീമിയ അനോറെക്സിയയിൽ നിന്ന് ബുളീമിയനെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു മെയിൻ ഫീച്ചറാണിത്. അതായത് ഒന്നെങ്കിൽ അവരെന്താണ് ഒരു ലോ കാലറി ഫുഡ് മാത്രമേ ഇൻടേക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഡയറ്റിൻ്റെ കൂടെ ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ, അതായത് ഫോർബിഡൻ ആയിട്ടുള്ള ഹൈ കാലറി ഫുഡ്സ് ഒക്കെ അവർ ഫോളോ ചെയ്യുന്ന ഡയറ്റിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫുഡ് ബിഞ്ച് ഈറ്റ് ചെയ്യുന്ന കണ്ടീഷൻ, അതാണ് മെയിൻലി ബുളീമിയ നെർവോസ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ലോ കാലറി ഫുഡ്സ് അല്ലെങ്കിൽ ഡയറ്റിങ്ങിൻ്റെ കൂടെ അവരെന്താണ് ബിഞ്ച് ഈറ്റിംഗ് ചെയ്യാണ്. ഈ ബിഞ്ച് ഈറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഹൈ കാലറി ഫുഡ്സ് ആണ് ഇവർ കൺസ്യൂം ചെയ്യുന്നത്. മെയിൻലി ഫാറ്റി ഫുഡ്സ് ഒക്കെയാണ് ഈ ബിഞ്ച് ഈറ്റിങ്ങിൽ കോമൺ ആയിട്ട് ആളുകൾ കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പം നമ്മളൊക്കെ ബിഞ്ച് ഈറ്റ് ചെയ്യുന്നവരാണല്ലേ? ഓക്കെ, പക്ഷേ ഈ ബുളീമിയൻ്റെ കൂടെയുള്ള ബിഞ്ച് ഈറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അവർ എത്രമാത്രമാണോ കഴിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാ കഴിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ടൈമിനെ കുറിച്ച്, കൺസ്യൂം ചെയ്യുന്ന ടൈമിനെ കുറിച്ചോ എമൗണ്ടിനെ കുറിച്ചോ അവെയർ അല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് ഈ ബുളീമിയൻ്റെ കേസിൽ അവർ വരും. കാരണം എന്താണ്? എക്സ്ട്രീം ഡയറ്റാണ് അവർ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, ആ ഡയറ്റ് ഫോളോ ചെയ്യുന്ന സമയത്ത് ഇവരെന്താണ് ബിഞ്ച് ഈറ്റിംഗ് ചെയ്തിട്ട് ഹൈ കലറി ഫുഡ്സ്, അപ്പം ബോഡി ഡിപ്രൈവ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ, അതായത് ഹൈ കലറി ഫുഡ്സിൻ്റെ ഡിപ്രൈവേഷൻ നടക്കുന്ന ഒരു സമയത്ത് എന്താണ് അവരത് കൺസ്യൂം ചെയ്യാണ്. അപ്പം എത്രമാത്രം കഴിക്കുന്നു അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് അവരെത്തും. അതാണ് മെയിൻലി ബുളീമിയ നെർവോസ എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അവർ മെയിൻലി എന്താണ് ഈ ബിഞ്ച് ഈറ്റിങ്ങിനെ അവർ കോമ്പൻസേറ്റ് ചെയ്യാൻ നോക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹൈ കലറീസ് അവരെന്ത് ചെയ്യും? കൺസ്യൂം ചെയ്യും. എന്നിട്ട് അവർ ഈ ഗട്ട് ഡിസ്കംഫേർട്ടിനെ റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ് വൊമിറ്റിംഗ്, ഫാസ്റ്റിംഗ്, പിന്നെ ലാക്സേറ്റീവ്സിൻ്റെ യൂസ്, അല്ലെങ്കിൽ ഡയറൂട്ടിക്സ്, എനിമാസ്, എക്സസീവ് എക്സസൈസ്, ഇതൊക്കെ അവർ ചെയ്യുന്ന, അതായത് ഈ ബിഞ്ച് ഈറ്റിങ്ങിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിച്ചു പോയി ഹൈ ലോ കലറി ഫുഡ് കഴിക്കുന്നതിന് പകരം ഡയറ്റിൻ്റെ കൂടെ എന്ത് ചെയ്തു? ബിഞ്ച് ഈറ്റിംഗ് ചെയ്ത് ഹൈ കലറി ഫുഡ് കൺസ്യൂം ചെയ്തു. ഇനി ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെ ചെയ്യും? ഫുഡ് കഴിച്ച ഉടനെ വൊമിറ്റ് ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ ലാക്സേറ്റ് ചെയ്യും, ഇനി ഡ്രഗ്സ് യൂസ് ചെയ്യും, എനിമാസ് യൂസ് ചെയ്യും. ഓക്കെ, നമ്മുടെ ബോഡീനെ കഴിച്ച ഫുഡ് പുറന്തള്ളാൻ വേണ്ടിയിട്ട്, അതിനെ എക്സ്ക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് എക്സ്ട്രീം ഫോഴ്സ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ബോഡിയിലി നോക്കുന്ന സമയത്ത് ഫിസിക്കലി നമുക്ക് വളരെ ഹാംഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പം ബോഡി ഓൾറെഡി എന്താണ്, ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി അതിൻ്റെ മെറ്റബോളിക്കൽ ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ അതിൻ്റെ ബാലൻസിലൊരു ഇംബാലൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബോഡീനെ നമ്മൾ എക്സ്ട്രീം ലെവലിലേക്ക് പുഷ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനും കൂടിയാണ് ബുളീമിയ എന്ന് പറയുന്നത്. അനോറെക്സിയയും ബുളീമിയയും മനസ്സിലാക്കണം. അനോറെക്സിയ നമ്മൾ എന്താണ്, റെഡ്യൂസ്ഡ് ഫുഡ് ഇൻടേക്ക് ആണ്. ഓക്കെ, ബുളീമിയൻ്റെ കേസിൽ ലോ കലറി ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ്, ബിഞ്ച് ഈറ്റിംഗ് ചെയ്യുന്ന സിറ്റുവേഷൻ ആണ്. അതാണ് അനോറെക്സിയ ആൻഡ് ബുളീമിയൻ്റെ ഒരു ഡിഫറൻസ് എന്ന് നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് പിക്കയാണ്. പിക്ക എന്ന് വെച്ചാൽ നോൺ ന്യൂട്രീഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് ഫുഡ് അല്ലാത്ത സാധനങ്ങൾ, that substances that are not considered food. Okay, food അല്ലാത്ത സാധനങ്ങൾ, അങ്ങനത്തെ സബ്സ്റ്റൻസസിനെ കൺസ്യൂം ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് എന്ത്, പിക്ക എന്ന് പറയുന്നത്. ഓക്കെ, നോൺ ഫുഡ് സബ്സ്റ്റൻസസ്, അതായത് ice, dirt, soil, chalk, soap, paper, hair, cloth, pebbles, ഇങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് അതിലുണ്ട്. പേപ്പർ കഴിക്കുക, കല്ല് കഴിക്കുക, അല്ലെങ്കിൽ ഈ ലോണ്ട്രി ടാബ്ലറ്റ്സ് കഴിക്കുക, ചോക്ക് കഴിക്കുക. അത് നമ്മൾ ഈ ചെറിയ കുട്ടികളാകുമ്പം അറിയാതെ എടുത്ത് കഴിക്കുന്ന ഒരു സിറ്റുവേഷനിൽ അവരത് കണ്ടിന്യൂസ്ലി കൺസ്യൂം ചെയ്തുകൊണ്ടേയിരിക്കും. അവർ കൺസിഡർ ചെയ്യുന്ന എന്താണ്, ഇതാണ് ഫുഡ്, ഓക്കെ എന്നുള്ള ഒരു കണ്ടീഷനിലേക്ക്, ഇതൊരു അബ്നോർമൽ സൈക്കിൾ കണ്ടീഷനാണ്. ഓക്കെ, ആ ഒരു കണ്ടീഷനിലേക്ക് വരുന്ന ഒരു ഈറ്റിംഗ് ഡിസോർഡർ ആണ് എന്ത്, പിക്ക എന്ന് പറയുന്നത്. പിക്ക എന്താണ്, നോൺ ഫുഡ് സബ്സ്റ്റൻസസിന്റെ കൺസ്യൂമേഷൻ ആണ്. ഓക്കെ, അതായത് ഈ ഒരു കണ്ടീഷൻ എന്താണ്, മെയിൻലി അവരുടെ ഡെയിലി ഫങ്ഷനിങ്ങിനെയാണ് ഹെൽപ്പ് എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഓക്കെ, അവർക്ക് മെയിൻലി ഇൻഫെക്ഷൻസ് വരാം, ഗട്ട് ഇഞ്ചുറി, അതായത് സ്റ്റൊമക്കിലോ ഗാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിലോ ഇഞ്ചുറീസ് വരാം, ഇൻറ്റേർണൽ ബ്ലീഡിങ് സംഭവിക്കാം, അതേപോലെ തന്നെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയും പോയ്സണിങ്ങും വരെ സംഭവിക്കാൻ പറ്റുന്ന ഒരു എക്സ്ട്രീം കണ്ടീഷനാണ് എന്ത്, പിക്ക എന്ന് പറയുന്നത്. പിക്ക എന്താണ്, നമ്മൾ നോൺ സബ്സ്റ്റൻസസ്, അതായത് ഫുഡ് അല്ലാത്ത സബ്സ്റ്റൻസസ്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചോക്ക്, അല്ലെങ്കിൽ പെബിൾസ്, പേപ്പർ, ക്ലോത്ത്, ഇതൊക്കെ കൺസ്യൂം ചെയ്യുന്ന രീതികളാണ് എന്ത്, പിക്ക എന്ന് പറയുന്നത്. മെയിൻലി ഈ എന്തെങ്കിലും മെൻ്റൽ ഡിസോർഡേഴ്സ് ഉള്ളവർക്കോ അല്ലെങ്കിൽ ഈ മെയിൻലി സ്കിസോഫ്രീനിയ പോലുള്ള കണ്ടീഷൻസ് ഉള്ളവർക്കൊക്കെ പിക്ക വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കണ്ടീഷൻ കാക്സിയാണ്. ഓക്കെ, കാക്സിയ കാക്സിയ എന്ന് പറയുന്നത് ഒരു മെറ്റാബോളിക് ഡിസോർഡർ ആണ്. ഓക്കെ, നമ്മുടെ ബോഡീൻ്റെ മെറ്റാബോളിസത്തിൽ വരുന്ന ഒരു കണ്ടീഷനാണ് എന്ത്, കാക്സിയ എന്ന് പറയുന്നത്. ഇത്രയും നേരം നമ്മൾ ഡിസൈഡ് ഡിസ്കസ് ചെയ്തതൊക്കെ ഈറ്റിംഗ് കണ്ടീഷൻസ് ആണ്. ഓക്കെ, ഒന്നെങ്കിൽ റെഡ്യൂസ്ഡ് ഫുഡ് ഇൻടേക്ക് ആണ്, അല്ലെങ്കിൽ ഹൈ ഇൻടേക്ക് ആണ്, അല്ലെങ്കിൽ ഫുഡ് അല്ലാത്ത സാധനങ്ങളുടെ ഇൻടേക്ക് ആണ്. പക്ഷേ കാക്സിയൻ്റെ കേസിൽ അതൊരു മെറ്റബോളിക് ഡിസോർഡർ ആണ്.
അതായത് നമ്മുടെ ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ലാതെ ഹൈ ആയിട്ട് എനർജി എക്സ്പെൻഡിച്ചർ നടക്കുന്ന ഒരു സിറ്റുവേഷനാണ് എന്ത്? കാക്സിയ എന്ന് പറയുന്നത്. ഇത് മെയിൻലി ഫുഡ് ഇൻടേക്ക് മാത്രം, അതായത് ഫുഡ് ഇൻടേക്കിൻ്റെ റിഡക്ഷൻ ഉണ്ടെങ്കിലും ഫുഡ് ഇൻടേക്ക് ഹൈ ആണെങ്കിലും നമ്മൾ എന്താണ് ഹൈ, അതായത് നമുക്ക് ഒരു കൺട്രോളും ഇല്ലാത്ത രീതിയിൽ എന്ത് സംഭവിക്കുകയാണ്? എനർജി എക്സ്പെൻഡിച്ചർ സംഭവിക്കുകയാണ്. ഇതിനെ നമ്മൾ വേസ്റ്റിംഗ് സിൻഡ്രോം അല്ലെങ്കിൽ എനോറെക്സിയ കാക്സിയ സിൻഡ്രോം എന്നും വിളിക്കുന്നു. വേസ്റ്റിംഗ് സിൻഡ്രോം അല്ലെങ്കിൽ എനോറെക്സിയ കാക്സിയ സിൻഡ്രോം എന്നും വിളിക്കുന്നു. വേസ്റ്റിംഗ് സിൻഡ്രോം എന്താണ്? നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള തരത്തിലല്ല കാലറീസ് ബേൺ ആവുന്നത്. ഓക്കെ, അനാവശ്യമായുള്ള രീതിയിൽ, അതായത് ബോഡി ഫങ്ഷനിങ്ങിന് ആവശ്യമുള്ള രീതിയിൽ ഈ കാലറീസ് ബേൺ ആവാതെ ഹൈ എക്സ്പെൻഡിച്ചർ ആയിട്ട്, ഓക്കെ, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാതെ തന്നെ എനർജി എക്സ്പെൻഡിച്ചർ നടക്കുന്ന ഒരു മെറ്റബോളിക് ഡിസോർഡർ ആണ് എന്ത്? കാക്സിയ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇതിനെ വിളിക്കുന്ന രണ്ട് പേരുകളാണ് വേസ്റ്റിംഗ് സിൻഡ്രോമും അതേപോലെ തന്നെ എനോറെക്സിയ കാക്സിയ സിൻഡ്രോമും. ഓക്കെ, ഇനി അതായത് നമ്മുടെ ബോഡി ബോഡിക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ് ഹൈഡ്രേറ്റ്സും ഫാറ്റ്സും ഒക്കെ അൺവാണ്ടഡ് ആയിട്ട്, ഓക്കെ, ഇതിൻ്റെ ഒരു ബ്രേക്ക് ഡൗണിൽ ചേഞ്ചസ് വരുന്ന ഓക്കെ ഒരു അവസ്ഥയാണ് എന്ത്? കാക്സിയ എന്ന് പറയുന്നത്. കൃത്യമായി ബ്രേക്ക് ഡൗൺ ആവാതെ അത് ബോഡിലി ഫങ്ഷൻസിന് വേണ്ടി യൂസ്ഡ് ആവാതെ എന്താണ് അത് അൺവാണ്ടഡ് ആയിട്ട് ബേൺ ആയി പോവുക എന്നുള്ള കണ്ടീഷനാണ് എന്ത്? കാക്സിയ എന്ന് നമ്മൾ പറയുന്നത്. അതായത് നോർമലിനെക്കാട്ടും ഒരു അബ്നോർമൽ അവസ്ഥയിലേക്ക് കാലറി ബേൺ ആവുക. ഓക്കെ, മെയിൻലി ഫാറ്റ് ഈ ഒരു നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ക്യാൻസർ പോലുള്ള അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് പോലുള്ള എയ്ഡ്സ് പോലുള്ള കണ്ടീഷൻസ് വരുന്ന സമയത്ത് ഈ കാക്സിയ ഒരു കണ്ടീഷൻ നമ്മൾ വരുന്നതായി കാണുകയാണ്. കാരണം ഹൈ അവർ കൺസ്യൂം ചെയ്യുന്ന മെഡിസിൻ, അവർ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ബോഡിക്ക് എതിരായിട്ടുള്ള അല്ലെങ്കിൽ ബോഡി റെസിസ്റ്റൻസിനെതിരെ ഇമ്മ്യൂണിറ്റിക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പം ഫുഡിനോടുള്ള ഡിസയർ നഷ്ടപ്പെടുക മാത്രമല്ല, അവരുടെ ബോഡിക്ക് തന്നെ പല ചേഞ്ചസും വരുത്തുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ അതിനോട് കൂടെ അസോസിയേറ്റഡ് ആയിട്ടും ഈ കാക്സിയനെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. More than half of the cancer patients, നിങ്ങൾ ക്യാൻസർ പേഷ്യൻസിൻ്റെ നടുവിലുള്ളൊരു ഒരു ഒരു സർജറി അല്ല സോറി ഒരു റിസർച്ച് നടത്തിയ സമയത്ത് മോർ ദാൻ ഹാഫ് ഒരു ക്യാൻസർ പേഷ്യൻസിലും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനായിട്ട് അനോറെക്സിയ കാക്സിയ സിൻഡ്രോം കാണുന്നുണ്ട്. അനോറെക്സിയ എന്താണ്? ഫുഡ് ഇൻടേക്ക്, അതായത് റിഡക്ഷൻ ഓഫ് ഫുഡ് ഇൻടേക്ക് ആണല്ലേ. പക്ഷെ അതേസമയം കാക്സിയും കൂടി വരുന്ന സമയത്ത് അതൊരു മെറ്റാബോളിക് ഡിസോർഡർ ആണ്. അപ്പം റിഡക്ഷൻ ഓഫ് ഫുഡും നടക്കുന്നു, അതേപോലെ തന്നെ നമ്മുടെ കാലറീസ് എന്താവുന്നു? ബേണും ആവുന്നു. ഓക്കെ, അപ്പം അതൊരു എക്സ്ട്രീം കണ്ടീഷനാണ്, നമ്മുടെ ബോഡി കൃത്യമായിട്ട് വർക്ക് ആവുന്നില്ല. ആ ഒരു കണ്ടീഷനിലേക്ക് എന്തെത്തും? ഈ അനോറെക്സിയ കാക്സിയ സിൻഡ്രോം വരുന്നതായിട്ട് കാണുന്നു. ആരിലാണ് മെയിൻലി? ഈ ക്യാൻസർ പേഷ്യൻസ്, അതേപോലെ എയ്ഡ് എയ്ഡ്സ് ഉള്ള പേഷ്യൻസിലൊക്കെ നമ്മൾ കാണുന്നു. ഇതിൻ്റെ ഒരു മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത് സിവിയർ വെയിറ്റ് ലോസ് ആണ്. അതേപോലെ തന്നെ മസിൽ മാസിലും ഫാറ്റ് മാസിലും ഇതിൽ സിവിയർ ആയിട്ടൊരു ലോസ് കാണുന്നുണ്ട്. അപ്പറ്റൈറ്റ് ലോസ് ഉണ്ടാവും, നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ എനിമിക് ആയിരിക്കും, അതായത് നമ്മുടെ റെഡ് ബ്ലഡ് സെൽസിൻ്റെ ഒരു കുറവിനെയാണ് എനിമിയ എന്ന് പറയുന്നത്. മെയിൻലി വിറ്റാമിൻ എ ഡെഫിഷ്യൻസിയോടൊക്കെ കൂടെ ചേർന്ന് വരുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ എനിമിക്കും കൂടിയാവും എന്ത് ഈ കാക്സിയുള്ള ആളുകൾ. അതേപോലെ തന്നെ വീക്ക്നെസ്സും ഫെറ്റീഗും അവർക്ക്, കാരണം നമ്മുടെ ബോഡി കൃത്യമായിട്ട്, അതായത് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ് ഒന്നും എത്തുന്നില്ല, കാർബോഹൈഡ്രേറ്റ്സ് എത്തുന്നില്ല, ഫാറ്റ് കൃത്യമായിട്ട് ബ്രേക്ക് ഡൗൺ ആവുന്നില്ല. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലേക്ക് എത്തുന്ന സമയത്ത് എന്താണ്, ഹൈ ലെത്താർജിക് ആവാനുള്ള സിറ്റുവേഷൻസും കൂടി അവർക്ക് എത്തുന്നു. ഓക്കെ, ഇതൊക്കെയാണ് മെയിൻലി നമ്മൾ കാണുന്ന ഒരു കാക്സിയ സിൻഡ്ര ഒരു സിംറ്റം ഉള്ള ആളുകളിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത main type of eating disorders ഏതൊക്കെയാണ്? നമ്മൾ എനോറെക്സിയ ഡിസ്കസ് ചെയ്തു, പിക്ക് ഡിസ്കസ് ചെയ്തു, ബുളീമിയ നെർവോസ ഡിസ്കസ് ചെയ്തു, കാക്സിയ ഡിസ്കസ് ചെയ്തു അല്ലേ? ഓക്കെ, ഈ ഡിസോർഡേഴ്സ് എല്ലാം കോമൺ ആയിട്ട്, വളരെ കോമൺ ആയിട്ട് ഇന്നത്തെ സൊസൈറ്റിയിൽ നമ്മൾ കാണുന്നതാണ്. ഒന്നെങ്കിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഉണ്ടാവാം, എൻവയോൺമെൻറ്റൽ കണ്ടീഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ എന്ത് പറ്റാം, എന്തെങ്കിലും പാത്തോ ഫിസിക്കൽ കണ്ടീഷൻസ് വരുന്ന സമയത്ത് നമുക്ക് എന്ത് പറ്റാം, ഈ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് സംഭവിക്കാം. Okay, that's all for today's video. Thank you.